ശ്രീനാരായണപുരം ആമണ്ടൂരിൽ ഹോട്ടലുകളിൽ മോഷണം. പണവും ലോട്ടറി ടിക്കറ്റുകളും ഭക്ഷ്യവസ്തുക്കളും കവർന്നു. ആമണ്ടൂർ സെന്ററിലുള്ള ഫ്രണ്ട്സ് ഹോട്ടൽ, ആമണ്ടൂർ പടിഞ്ഞാറ് വശമുള്ള വാപ്പാന്റെ കട എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്.
രാവിലെ കട തുറന്നു കഴിഞ്ഞപ്പോൾ ഈ വാതിൽ തുറന്നെടുക്കണ്ട, അപ്പം അടയ്ക്കാൻ മറന്നാണെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെയൊക്കെ തുറന്നെടുക്കണ്, എന്തോ മോഷണം പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. മേശ തുറന്നു നോക്കിയപ്പോൾ അതിലൊന്നുമില്ല. അങ്ങനെയാണ് പിന്നെ.
ഈ പൈസ സൂക്ഷിച്ചിരുന്നത് എവിടെയാണ്?
പൈസ ക്യാഷിൻ്റെ ഇതിലാണ് വയ്ക്കാറ്.
അതിന് സ്ഥിരം വെക്കാറുണ്ടോ പൈസ?
ഇല്ല, ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ഇത് ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ പാലുകാരനോ കൊടുക്കാണ്ടായിരുന്നു. ആ പൈസയാണ് പോയത്.
കുഴിക്കാട്ട് ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് ഹോട്ടലിൽ നിന്നും 4000 രൂപയും 1500 രൂപ വിലയുള്ള ലോട്ടറി ടിക്കറ്റുകളും നഷ്ടപ്പെട്ടു. കൂട്ടുങ്ങപ്പറമ്പിൽ സൈനുദ്ദീന്റെ ഉടമസ്ഥതയിലുള്ള വാപ്പാന്റെ കട എന്ന ചായക്കടയിൽ നിന്നും 1500 രൂപയും ബിസ്ക്കറ്റ്, അണ്ടിപ്പരിപ്പ് എന്നിവയും നഷ്ടപ്പെട്ടു. ഇന്ന് രാവിലെയാണ് മോഷണ വിവരം അറിഞ്ഞത്. മതിലകം police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.